അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഅബാലയത്തിൻ്റെ മുറ്റത്ത് ആ കില്ല പിടിച്ചിട്ട് ഒരു മനുഷ്യൻ ഇങ്ങനെ ദുആ ചെയ്യാണ്. അല്ലാഹുമ്മ അഖ്രിജ് മിൻ ഹാദിഹി ദുനിയാ മുസ്ലിമ. അല്ലാഹുവേ, ഈ ദുനിയാവിൽ വെച്ച് നീ എന്നെ കൊണ്ടുപോകുമ്പോൾ, നിൻ്റെ അടുത്തേക്ക് എന്നെ നീ വിളിക്കുന്ന സമയത്ത് നീ എന്നെ മുസ്ലിമായിട്ടല്ലാതെ കൊണ്ടുപോകരുത്, മുസ്ലിമായിട്ട് എന്നെ മരിപ്പിക്കണം അല്ലാഹ് എന്ന് പറഞ്ഞ് ഒരു മനുഷ്യനിങ്ങനെ പൊട്ടിക്കരയാണ്. റൂഹുൽ ബയാനിൽ ഈ സംഭവം പറയുന്നുണ്ട്. ഈ സംഭവം മഹാന്മാർ വിശദീകരിക്കുന്നത് നമുക്ക് വലിയൊരു പാഠമാണ്, നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ അവിടുന്ന് ഈ മനുഷ്യന് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്, അള്ളാഹു അഖ്രിജ് മിൻ ഹാദിഹി ദുനിയാ മുസ്ലിമ, അള്ളാഹുവേ എന്നെ മുസ്ലിമായിട്ട് മരിപ്പിക്കണം റബ്ബേ എന്നിങ്ങനെ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുന്നു.
എല്ലാവരും
എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്, ഈമാൻ കിട്ടി മരിക്കണം, ഈമാനോടുകൂടെ സലാമത്തായി കിട്ടണം എന്നിങ്ങനെ അല്ലേ, ഹുസ്നുൽ ഖാത്തിമത്ത്, നല്ല അന്ത്യത്തിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ദുആ ചെയ്യുന്നതാണ്.
തന്നെയാണ് മരിക്കണം,
പക്ഷേ ഈ മനുഷ്യന് കഅബാലയത്തിൻ്റെ കില്ല പിടിച്ചിട്ട് ഇങ്ങനെ പൊട്ടിക്കരയുന്നത് കണ്ടപ്പോൾ അവിടുന്ന് ഒരാൾ ചോദിച്ചു, എന്താണ് മോനെ നീ ഇങ്ങനെ ദുആ ചെയ്യാൻ കാരണം, ഇത്രയും പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ പറയാണ്, ഞാനങ്ങനെ ദുആ ചെയ്യാനൊരു കാരണമുണ്ട്.
ഞാൻ
എനിക്ക് രണ്ട് ജ്യേഷ്ഠന്മാരാണുള്ളത്. എൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങൾ രണ്ടുപേരും മരണപ്പെട്ടുപോയി.
രണ്ടുപേരും മരണപ്പെട്ടുപോയി.
അതിലൊന്നാമത്തെ ജ്യേഷ്ഠൻ നമ്മുടെ നാട്ടിൽ പള്ളിയിലെ മുഅദ്ദിനായിരുന്നു, ബാങ്ക് കൊടുക്കുന്ന വ്യക്തിയായിരുന്നു.
ജ്യേഷ്ഠൻ നാട്ടിൽ വ്യക്തിയായിരുന്നു.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് മഹത്വം നൽകിയ ആളാണ്. ബാങ്ക് കൊടുക്കുന്ന ആളുകളെന്ന് പറഞ്ഞാൽ നാളെ മഹ്ശറയിൽ അവർ ഉയർന്നു നിൽക്കുന്ന സ്ഥാനത്തായിരിക്കും, ഉയർന്നു നിൽക്കുന്നതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അവരെ കണ്ടിട്ട് പലപ്പോഴും നമുക്കെന്നെ കൊതി വരും, പടച്ചോനെ ആ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ എന്ന് വരെ ആഗ്രഹിച്ചു പോകും. അത്രയും ഉയർന്നൊരു സ്ഥാനത്ത് ആ മനുഷ്യന് അള്ളാഹു നിർത്തുന്നതാണ്. അപ്പം അങ്ങനെ ബാങ്ക് കൊടുക്കുന്ന ഈ വ്യക്തി, അദ്ദേഹം 30-40 വർഷക്കാലം അവിടുന്ന് എന്ത് ചെയ്തു? പള്ളിയിൽ ബാങ്ക് കൊടുത്തു. പള്ളിയിൽ ബാങ്ക് കൊടുത്ത് അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു വരുത്തി. അങ്ങനെ ബാങ്ക് കൊടുത്ത് ഒരു 40 വർഷക്കാലം ജീവിച്ച് മരണം ഹാളിറായപ്പോൾ, മരിക്കാനായപ്പോൾ, മരണത്തിന് വേണ്ടിയിട്ട് കിടക്കുകയാണ്. മരണവേദനയിൽ ഇങ്ങനെ കിടക്കുന്ന ആ മനുഷ്യന്, ഈ ദുആ ചെയ്യുന്ന ഈ മനുഷ്യനെ തൻ്റെ രണ്ടാമത്തെ അനുജനെ വിളിച്ചിട്ട് ഖുർആൻ കൊണ്ടുവരാൻ പറഞ്ഞു. ഖുർആൻ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഇദ്ദേഹം ഖുർആൻ ഓതിയിട്ട് ഖുർആൻ നെഞ്ചത്ത് വെച്ച് മരിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഖുർആൻ കൊണ്ടുകൊടുത്തു. കൊണ്ടുകൊടുത്തതിന് ശേഷം ആ ഖുർആൻ ഇങ്ങനെ തുറന്നിട്ട് ആ മനുഷ്യൻ പറയാണ്, അന ബരീഉം മിൻ മാ ഫീഹാ, ഞാൻ ഈ ഖുർആനിൽ എന്തെല്ലാം ഉണ്ടോ, ദീനാണല്ലോ ഖുർആൻ, ഇസ്ലാമാണല്ലോ, ഇതിൽ നിന്നൊക്കെ ഞാൻ രാജിയായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നസറാനിയായി കാഫിറായി മരിക്കുന്നു എന്ന് പറഞ്ഞ് അവിടുന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ മനുഷ്യൻ കാഫിറായി അങ്ങ് മരിച്ചുപോയി. രണ്ടാമത്തെ എൻ്റെ ജ്യേഷ്ഠൻ ആ സ്ഥാനത്ത് പിന്നെ വന്നു. അദ്ദേഹവും ഇതുപോലെ 30 വർഷക്കാലം അവിടെ പള്ളിയിൽ ജോലി ചെയ്തു, ബാങ്ക് കൊടുത്തു, അങ്ങനെ ജീവിച്ചു. ആ മനുഷ്യനും മരിക്കുന്ന സമയത്ത് ഇതേ രൂപത്തിൽ ഖുർആൻ കയ്യിലേന്തിയിട്ട് അനബരി ഉമ്മി മാഫി, ഞാനിതൊന്ന് ഒഴിവാണ് എന്ന് പറഞ്ഞിട്ട് ആ പ്രഖ്യാപിച്ച് കാഫിറായി മരിച്ചുപോയി. ഇപ്പം ഞാനാണ് ആ പള്ളിയിൽ ഖത്തീബ് മുഅദ്ദിനായിട്ട് ബാങ്ക് കൊടുക്കുന്ന വ്യക്തിയായിട്ട് ജോലി ചെയ്യുന്നത്. എനിക്കും ഈ ഒരു സംഭവം വരുമോ എന്നുള്ളതിൽ പേടിച്ചുകൊണ്ടാണ് ഞാൻ കഅബാലയത്തിൻ്റെ കില്ല പിടിച്ചിട്ട് അല്ലാഹുമ്മ അഖ്രിജ് മിൻ ഹാദിഹി ദുനിയാ മുസ്ലിമ, അള്ളാഹുവെ മുസ്ലിമായിട്ട് എന്നെ മരിപ്പിക്കണേ എന്ന് ഞാനിങ്ങനെ ദുആ ചെയ്യുന്നത്. അവിടുന്ന് ചോദിച്ചു, എന്താണ് നിങ്ങളെ രണ്ട് ജ്യേഷ്ഠന്മാർ ഇങ്ങനെ മരണപ്പെടാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് തൻ്റെ അനുജൻ പറയുകയാണ്, വക്കാന യൻദുറാനി ഫി ഔറാത്തിൻ നിസാ, സ്ത്രീകളുടെ ഔറത്തിലേക്ക് നോക്കുക എന്നുള്ളൊരു പതിവ് ഈ രണ്ടു പേർക്കുണ്ടായിരുന്നു. അന്യ പെണ്ണിനെ നോക്കിയിട്ട് രസം കൊള്ളുക, അന്യ പെണ്ണിനോട് സംസാരിക്കുക, അത്രയും ഗൗരവമാണ് ഈ വിഷയം എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് ഈ സംഭവം. അന്യ പെണ്ണിനുമായി സംസാരിക്കാൻ, അന്യ പെണ്ണുമായി ഇടപഴകാൻ, അന്യ പെണ്ണുമായി ഒരുപാട് ചാറ്റ് ചെയ്യാൻ, അവളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ ഇങ്ങനെ സമയം കണ്ടെത്തിയിട്ട് അള്ളാനെ പേടിയില്ലാതെ ഉള്ളിൽ ഈ രീതിയിലൊക്കെ വളരെ മോശമായ രീതിയിലുള്ള ജീവിതമാണ്. പുറമെ നോക്കിയാൽ ആൾ പള്ളിയിലുണ്ട്, ജമാഅത്തിനുണ്ട്, ആൾ മുസ്ലിമാണ്, നല്ല വസ്ത്രം ധരിച്ചിട്ടുണ്ട്, ഹാജിയാരാണ്, അല്ലെങ്കിൽ മൂല്യരാണ്, അല്ലെങ്കിൽ നല്ല പ്രവർത്തകനാണ്, പൊതുപ്രവർത്തകനാണ് എന്നുള്ള പേര് കേട്ടൊരാളാണ് നാട്ടിലൊക്കെ. പക്ഷേ ഉള്ളിൽ ഇങ്ങനെ ഒരു സ്വഭാവം അവനിൽ ഉണ്ട് എങ്കിൽ അവൻ ഈമാനില്ലാതെയാണ് മരണപ്പെടുക എന്ന ഒരു ചിന്ത നമുക്കൊക്കെ ഉണ്ടാകണം. അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്താക്കി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.